ഇനി കുട്ടമ്പുഴ കോളനിയിലെ ചില കാഴ്ചകൾ പ്രേക്ഷകർ ഒന്ന് കാണണം. കയറി കിടക്കാൻ ഒരു വീടോ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഒരു ശുചിമുറിയോ ഇല്ലാതെ അറുപതോളം ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. സർക്കാരിന്റെ അതിദരിദ്രമുക്ത പ്രഖ്യാപനത്തിന്റെ പുതുമോടി മാറും മുൻപാണ് എറണാകുളം ജില്ലയിലെ ഈ കാഴ്ച നമ്മളെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്ര ആദിവാസി സെറ്റിൽമെന്റിലാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ ദുരിത ജീവിതം നയിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്ത ഈ കോളനിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയ കൂരകളാണ് ഇവരുടെ ജീവിതം.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉരുളൻതണ്ണിക്ക് സമീപമാണ് പന്തപ്ര ആദിവാസി സെറ്റിൽമെന്റ് കോളനി. സർക്കാർ അതിദരിദ്രമുക്തമായി പ്രഖ്യാപിച്ച എറണാകുളം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയാണിത്. ഉൾക്കാട് വിട്ടുവന്നാൽ ഭൂമിയും വീടും നൽകാമെന്ന സർക്കാർ വാഗ്ദാനം വിശ്വസിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഇടമലയാർ വനമേഖലയിലെ വാര്യം ഉറിയംപെട്ടി ആദിവാസി ഊരുകളിൽ നിന്നും അറുപത് കുടുംബങ്ങൾ കാടിറങ്ങിയത്. ഊരുകളിൽ സ്വന്തം ഭൂമിയുണ്ടായിരുന്ന ഇവർ വനം വകുപ്പിനെയും സർക്കാരിനെയും വിശ്വസിച്ചാണ് വീടും കൃഷിയും സ്വത്തുക്കളുമെല്ലാം ഉപേക്ഷിച്ച് പന്തപ്രയിലേക്ക് എത്തിയത്. എന്നാൽ വ്യാജ വാഗ്ദാനങ്ങളല്ലാതെ നാളിതുവരെ ഇവർക്ക് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല.
നാല് കൊല്ലമായി ഞങ്ങൾക്ക് സർക്കാർ വേറെ സഹായം ചെയ്യില്ല. മരമാണെങ്കിൽ ഞങ്ങൾക്ക് കിടക്കാൻ പേടി, കാറ്റും മഴയും അടിപ്പിലേക്ക് ഭയങ്കര പേടിയാണ്. സർക്കാർ ഇനിയും ഞങ്ങളെ എടുത്ത് നോക്കണം.
സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ സന്നദ്ധ സംഘടനകളുടെയും സർക്കാർ ഇതര സംഘടനകളുടെയും സഹായം സ്വീകരിക്കാൻ ഇവർക്കാവില്ല. പന്തപ്ര ആദിവാസി സെറ്റിൽമെന്റ് വനം വകുപ്പിന്റെ അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ ശുചിമുറികൾ പോലും നിർമ്മിക്കാനാവില്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് കാടുകൾ തന്നെയാണ് ഇവർക്കിപ്പോഴും ആശ്രയം. എറണാകുളം ജില്ല അതിദരിദ്രരില്ലാത്ത ജില്ലയായി പ്രഖ്യാപിച്ചപ്പോൾ സർക്കാർ വാക്ക് വിശ്വസിച്ച് ഊരുവിട്ടിറങ്ങിയവരാണ് ഇപ്പോഴും ദുരിതക്കയത്തിൽ കഴിയുന്നത്. ജനം, കൊച്ചി.